സ്റ്റില്ലുണ്ട്, ഇത് അതിനകത്തുണ്ട്.
ആ
ക്യാമറ
ബാക്കി നമുക്കെടുക്കാം.
ഇനിയിപ്പോ ഇഷ്ടം പോലെ ഓർഡർ ആവും.
അതാ ഓർഡറാവും.
ഇനി ഇഷ്ടം പോലെ ഓർഡർ വരും നിങ്ങൾക്ക്.
അതന്നെയല്ല,
ഉണ്ടാകുന്നത് ഇവിടെ വെച്ചായിരുന്നു.
ഇവിടെ വെച്ചാണ് നീ ഇറങ്ങി അടിക്കുന്നത്.
ആ,
ഇതൊന്ന് പിടിച്ചതുണ്ട്, ഇതൊന്ന് പിടിച്ച് ഞാൻ എടുത്തോളാം. ഞാൻ മറ്റേ എൻ്റെ കൈ കൈ മുമ്പിലല്ലേ,
അന്നേരം കൂടെ ഉണ്ടായിരുന്ന ആരൊക്കെ
അന്നേരം
അത് പിടിച്ചു പിടിച്ചു.
അടി ഉണ്ടായപ്പം കൂടെ വേറെ ആരും ഇല്ലായിരുന്നു. ആദ്യത്തെ ദിവസമായിരുന്നു മറ്റേ ആദ്യത്തെ ദിവസമായിരുന്നു ഓട്ടോയിൽ ഓട്ടോക്കാരനും അവൻ്റെ ചേട്ടനും ഉണ്ട്, രണ്ടുപേരുണ്ടായിരുന്നു.
അനുജ ഓട്ടോറിക്ഷ ഓടി വിടുന്ന
ഓട്ടോക്കാരനും
രണ്ടാം ദിവസം ഓട്ടോയ്ക്കാണോ വന്നത്?
അല്ല,
എന്നാലും അവനും കിടക്കട്ടെ. അത് വഴി പറയാൻ ഇവനെ കൊണ്ട് ഇതിന് ഓട്ടം പോകണം. നീ ഇവനെ കൂടെ സ്ഥിരം തന്നെ ഓട്ടം പോകാനുള്ള കാരണം
ശരിയല്ല. അന്ന് ഇവിടെ പറഞ്ഞ വണ്ടി അന്നേരം ഇവൻ മാത്രമേ ഉള്ളായിരുന്നു. ഇവൻ്റെ വണ്ടി വെളുത്തന്നെ ഉള്ളൂ. ഇവിടെ 3-4 വണ്ടികളുള്ളതാണ്.
നീ സ്ഥിരമായിട്ട് ബൈക്ക് ഉപയോഗിക്കുന്നവരുടെ
ബൈക്ക് ഉപയോഗിക്കുന്നത് സ്ഥിരമായിട്ട് ബൈക്ക് ഉപയോഗിക്കുന്ന ഒന്നെങ്കിൽ അളിയൻ്റെ മകൻ്റെ ബൈക്കുണ്ട്, അല്ലെങ്കിൽ ഇവന് ഈ താഴെ കോളനിയുടെ താഴെ ഒരു കൂട്ടുകാരൻ്റെ അനീഷിൻ്റെ.
അതുകൊണ്ട്
അനീഷിന്റെ വണ്ടി എങ്ങനെ നിനക്ക് തരാനുള്ള കാരണങ്ങളാ? വണ്ടി
അനീഷിന് ഞങ്ങൾക്ക് ബന്ധമുള്ളതാണ്.
ബന്ധുക്കാരന്റെ പുതിയ വണ്ടിയാണോ അത്?
ആ, അത് പുതിയ വണ്ടിയാണ്.
ശരിക്കും
ഇവിടെ മതിയില്ലേ?
ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഒരു പാകമില്ല.
ഓക്കെ ഉണ്ട്, ഓക്കെ ഉണ്ട്.
പുതിയ വണ്ടിയാണ് എന്നാ സോറി ഞാനും പറഞ്ഞു, അല്ലാത്ത തന്നെ പറഞ്ഞു പകുതി പറഞ്ഞു പോയി.
ആ.
ആ പുള്ളിനെ അല്ല, നിങ്ങളുടെ വീട് അപ്പുറത്തന്നെ അപ്പുറത്തെ.
ഞാൻ കണ്ടോണ്ട് നിൽക്കുക സാറേ. ഞാൻ അവിടെ വഴി വളർത്തി കയറി നിൽക്കുക. അപ്പൊ പപ്പായ കൊച്ചിനെ വെക്കുമ്പോൾ കൊച്ചിനെ കൊണ്ട് ടാറ്റ കൊടുക്കാൻ വേണ്ടി കയറി നിന്ന്. ഒന്ന് വണ്ടി ഇവിടം വരെ വന്നപ്പോൾ ഇവിടുന്ന് ഓട്ടോ ഇവിടെ വന്ന് വളഞ്ഞു, ഇവിടെ വന്ന് വളഞ്ഞു. അപ്പോൾ പപ്പ അങ്ങോട്ട് സൈഡ് കൊടുത്തു. ഇവിടെ നേരെ ഇങ്ങോട്ട് പുറകോട്ട് തിരിഞ്ഞു. ഞാനത് എന്തിനാ ഇത് തിരിഞ്ഞ് നോക്കുമ്പോൾ അടിക്കുമായിരുന്നു പെട്ടെന്ന്. അപ്പൊ ഞാൻ എന്റെ കയ്യിലുണ്ടെന്ന് എനിക്കറിയില്ല,
അല്ല, ഇവൻ തന്നെയല്ലേ ആളെ? ഇവൻ തന്നെയല്ലേ ആളെ?
ഇവൻ തന്നെയല്ലേ ആള്?
അവരില്ലെന്ന്.
ഏതോടാ
അവൻ തന്നെയല്ലേ ആള്?
ഇവൻ തന്നെയല്ലേ ആളെ?
ആ ഇവൻ തന്നെയാണ്.
സാറേ സാറുണ്ടോ?
ഇവന്റെ കൂടെ ആരാ ഉണ്ടായത്?
ഇവന്റെ കൂടെ അന്നേരം ആരുമില്ല.
ഇല്ല.
അയ്യോ അടിക്കാൻ വരുമ്പോൾ ഇടിക്കുമ്പോൾ ആരുമില്ല. അന്നേരം ഓട്ടോ വന്നു. ഇവന്റെ കൂടെ നേരത്തെ ഉണ്ടായിരുന്ന ഓട്ടോക്കാരാണെന്ന് എനിക്ക് തോന്നുന്നു. ആ ഓട്ടോ ഇവിടെ വന്ന് വളഞ്ഞു. അതുപോലെ അവർ ഓട്ടോ വിട്ടുപോയതുള്ളൂ.
അവൻ വല്ലതും ചെയ്തോ?
വിട്ടുപോയിട്ട് അതുപോലെ തിരിച്ച് പോവുകയും ചെയ്തു. തിരിഞ്ഞ് ഞാനടുത്ത് വല്ലതും ചോദിക്കാം. അപ്പൊ നോക്കുന്നു ഇടിയാ വരുന്നത് മുഖത്ത് രണ്ട് തവള. അപ്പൊ അയ്യോ കുഞ്ഞുമോളെ ഇടിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴാണ് കുഞ്ഞുമോൾ ഇറങ്ങി ഓടി വന്നത്. മോൾ, ആ മോൾ എൻ്റെ മോൾ അവൾ ഇറങ്ങി ഓടി വന്നു.
കുഞ്ഞുമോളെന്ന് വെച്ചാൽ മോളോ?
അപ്പൊ അവള് വന്നപ്പോഴാണ് അവളോട് പൂളി കളയുന്നു പറഞ്ഞു. പിന്നെ പൂളി കളയുന്നു പറഞ്ഞു.
ഇവനോ?
ആ കത്തി ഊരി എടുത്തിട്ട് പൂളി കളയുന്നു പറഞ്ഞു.
ആ സംഭവം നേരോ? എടുത്തു
എന്തുവാടാ അവൻ അത്രയും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ട് പിന്നെ നീ എന്നെ കളിക്കുന്ന തന്നെ, പിന്നെ കളിയൊന്നും വേണ്ട.
പൂളിക്കളയുമെന്ന് പറഞ്ഞ നേരാണോ? പൂളിക്കളയെന്ന് പറഞ്ഞു ആ പെണ്ണെടുത്ത്.
ഇല്ല, കേസ് കൊടുക്കുന്ന പറഞ്ഞു. കേസ് കൊടുക്കുന്ന പറഞ്ഞപ്പം കൊണ്ട് കൊടുക്കാനാ പറഞ്ഞുള്ളൂ.
അല്ല സാറേ,
അല്ല
അങ്ങനെ പറഞ്ഞത്.
ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടുന്ന് പപ്പായെ ഞാൻ അവിടുന്ന് ഓടി വരുവാ, കൊച്ചിനെ ആട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു.
എന്നാലും ഞാൻ ഇവിടുന്ന് അത്ര നടന്നു പോയില്ലായിരുന്നു സംഭവം കഴിഞ്ഞ്.
ആ
അപ്പൊ കൊച്ചിനെ തൊട്ടിലിട്ട് മമ്മി കിടന്ന് കരയുന്ന കേട്ട് ഞാൻ അവിടുന്ന് ഓടി വരുമ്പോഴത്തേക്കും പപ്പായ ഇടിക്കുന്ന ഞാൻ കാണുന്നത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അപ്പനെ വിടറാന്ന് പറഞ്ഞു ഞാൻ. അപ്പോഴാണ് ഇത് എടുക്കുന്നത്, ഇത് വാള് പിന്നെ കത്തി എടുക്കുന്നത്.
കത്തിയാണോ വടിവാളാണോ?
ആ കത്തി എനിക്ക് അത് കറക്റ്റ് അതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അന്നേരപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എൻ്റെ അപ്പനെ ഇടിച്ചതാണെങ്കിൽ നിന്റെ എതിരെ ഞാൻ കേസ് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞതാ.
അല്ല, ഇത്ര നീളമുണ്ട്.
അന്നേരപ്പോഴത്തേക്ക് അവൻ പറഞ്ഞത് നിന്നെയും പൂളിക്കളയും. പിന്നെ പറഞ്ഞത് ഭയങ്കര ഒരു തെറിയാ പറഞ്ഞത്.
പിന്നെ പറഞ്ഞ നല്ലൊരു തെറിയാ, അവന് ഭയങ്കര തെറിയാ.
നീ നീ കേസ് അല്ല പൊട്ടിട്ടില്ല, നീ കേസ് കൊണ്ടേ വേറെ ഭയങ്കര ഒരു തെറിയുള്ള വേടാ എന്നോട് പറഞ്ഞു.
പൊട്ടിപ്പോയി. പക്ഷേ അല്ലേ
അവിടെ കൊണ്ട കൊടുക്കാൻ പറഞ്ഞു എന്നോട്.
അതൊക്കെ അവിടം വരെ എന്നിട്ട് ആ ചേട്ടൻ നിൽക്കുന്ന അവിടം വരെ എന്നിട്ടാണ് തെറി വിളിച്ചത്.
ഈ മുക്കിന്റെ അവിടെ നിൽക്കുന്നിട്ടാണ് ആ വാക്ക് എന്നോട് വിളിച്ചു പറഞ്ഞത്.
വേറെ വല്ലതും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല,
അവര് പറഞ്ഞു, നിനക്ക് വല്ലതും പറയാനുണ്ടോ?
നിനക്ക് എന്താ പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. അപ്പൊ സംഭവം ശരിയാണ്.
ഒരു കുഞ്ഞുമോളെന്നാണോ വിളിച്ചത്?
അല്ല അല്ല, ജാസ്മിൻ എന്നാണ് ശരിക്കും എന്നെ വിളിക്കുന്നത്.
അല്ല, കുഞ്ഞുമോളെന്നാണോ വിളിക്കുന്നത്? ആ, ജാസ്മിനെന്നാ
എൻ്റെ വീട്ടിൽ
നീ എന്തെങ്കിലും കള്ള
നിന്റെ വീട്ടില് മറ്റേ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കല്ലേ, അവിടെ ആരും ഇല്ല.
അവിടെ ഇടയ്ക്കിടയ്ക്ക് പോയി താമസിക്കാറുള്ളതാണ്.
ഇല്ല, അവിടെ ആരും ഞാൻ പോയതാ വീട്ടിൽ.
ഞങ്ങളാ വീട്ടിൽ
കന്നുകാലി വല്ലതും താമസിക്കുന്നുണ്ടോ?
എന്റെയായിരുന്നു.
മുകളില്
ഞങ്ങളാ വീട്ടിൽ ചെന്നതല്ലേ ആ മറ്റേ രണ്ടടി പാതയെ കൂടെ.
നീ അന്നേരം ഒന്നും അവിടെ ഇല്ല. പറഞ്ഞ സമയത്ത് നമ്മളവിടെ നിന്റെ ചേട്ടൻ താമസിക്കുന്ന വീട് തൊട്ടിപ്പുറത്തൊരു വാർക്ക വീട്, ഒരു പശുവൊക്കെ ഉള്ളത്.
ആ, അത് തന്നെ, അതെ.
ആ അവിടെ ഞങ്ങൾ വന്നാ. എവിടെ?